ഇനി 16-ാമത്തെ അധ്യായം, അഥ ഷോഡശോധ്യായ. മൈത്രേയ മുനി കഥ തുടർന്ന് വിദുരരോട് പറയുകയാണ്. മൈത്രേയ ഉവാച, മൈത്രേയ മുനി പറഞ്ഞു, ഇങ്ങനെ പറയുന്ന പൃഥു മഹാരാജാവിൻ്റെ വാക്കാകുന്ന അമൃതത്തെ സേവിച്ച് സന്തുഷ്ടരായി തീർന്ന സ്തുതിഗായകർ മുനിമാരുടെ പ്രേരണയനുസരിച്ച് അദ്ദേഹത്തിന്റെ അദ്ഭുത പ്രഭാവത്തെപ്പറ്റി ഇപ്രകാരം സ്തുതിച്ചു. സ്തുതി പാഠകരോട് തന്നെ സ്തുതിക്കരുത്, അതിനുള്ള കാരണം പൃഥു മഹാരാജാവ് വ്യക്തമാക്കിയിരുന്നു. അത് കേട്ട് സ്തുതിക്കുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞ സ്തുതി പാഠകന്മാര് മുനിമാരുടെ പ്രേരണയനുസരിച്ച് രാജാവിനെ സ്തുതിച്ചു. അപ്പൊ ആ സ്തുതിക്ക് ചില പ്രത്യേക ഉദ്ദേശമുണ്ട്. അതെന്താണെന്ന് നമുക്ക് ക്രമേണ മനസ്സിലാവും. സ്തുതി ഒരാളെ വെറുതെ പുകഴ്ത്തുന്നത് മാത്രമല്ല, സ്തുതി ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇന്ന ഇന്ന സ്വഭാവ വൈശിഷ്ട്യങ്ങൾ അങ്ങേക്കുണ്ട് എന്ന് സ്തുതികളിലൂടെ പാടി പുകഴ്ത്തുമ്പോൾ അതിനനുസരിച്ച് ഔന്നത്യമുള്ളതായിരിക്കണം തൻ്റെ പ്രവൃത്തി എന്ന ഒരു ബോധം സ്തുതി കേൾക്കുന്നയാളിൽ ഉണ്ടാകും. അതുണ്ടാകാനും കൂടി വേണ്ടിയിട്ടാണ് സ്തുതി. എത്രയോ ദുഷ്ടന്മാരെ അങ്ങ് നിഗ്രഹിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആവിർഭവിച്ചിരിക്കുന്ന ദുഷ്ടതയെയും കൂടി ഇല്ലാതാക്കണേ എന്ന ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. അപ്പൊ സ്തുതി പുകഴ്ത്തൽ മാത്രമല്ല, സ്തുതി ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. ഇപ്പൊ മുനിമാര് ഈ സ്തുതി പാഠകന്മാരെ എന്താ പറയാ ഓർമ്മിപ്പിച്ചത്, സ്തുതിഗായകന്മാരെ ഓർമ്മിപ്പിച്ചത്, സ്തുതിക്കുവാൻ വേണ്ടി പ്രേരിപ്പിച്ചത് ഈ ഓർമ്മപ്പെടുത്തലിനും കൂടെ വേണ്ടിയിട്ടാണ്. കാരണം പൃഥു മഹാരാജാവ് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പൊ എന്ത് സ്തുതിക്കാനാ? അപ്പൊ ഈ സ്തുതി ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമുക്കത് മനസ്സിലാവും ക്രമേണ. സ്തുതി തുടങ്ങുകയാണ്. പൃഥു മഹാരാജാവിനെ സ്തുതിക്കുകയാണ്. അങ്ങയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് അനുക്രമമായി വർണ്ണിക്കുന്നതിനുള്ള സാമർഥ്യം ഞങ്ങൾക്കില്ല. കാരണം ദേവവര്യനായ ഭഗവാൻ ശ്രീഹരി സ്വേച്ഛയാ അങ്ങയുടെ രൂപത്തിൽ അവതരിച്ചിരിക്കുകയാണ്.
വേനന്റെ ശരീരത്തിൽ നിന്ന് ജാതനായ അങ്ങയുടെ വീരപരാക്രമങ്ങളെ കുറിച്ച് പ്രതിപാദിക്കാൻ വാഗധീശ്വരന്മാരായ ദേവന്മാർക്കു പോലും അസാധ്യമാകുന്നു. അതിനുള്ള പ്രയത്നത്തിൽ അവരുടെ ബുദ്ധിവ്യാപാരങ്ങൾക്ക് പോലും ഭ്രമം സംഭവിക്കും. അങ്ങയുടെ മഹാത്മ്യത്തെക്കുറിച്ച് അനുക്രമമായി വർണ്ണിക്കുന്നതിനുള്ള സാമർഥ്യം ഞങ്ങൾക്കില്ല. അനുക്രമമായിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്തു തുടങ്ങിയിട്ടില്ല. അനുക്രമമായിട്ട് വർണ്ണിക്കുന്നതിനുള്ള സാമർഥ്യം ഞങ്ങൾക്കൊട്ടില്ല താനും. പിന്നെന്തിനാ ഈ സ്തുതിക്കുന്നത്? ഇത് ഓർമ്മപ്പെടുത്തലുകളാണ്. അങ്ങയുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് അങ്ങയെ ഓർമ്മപ്പെടുത്താൻ ശ്രമിക്കുന്നതും കൂടിയാണിത്. അവർ തുടരുകയാണ്. കാരണം ദേവവര്യനായ ഭഗവാൻ ശ്രീഹരി സ്വേച്ഛയാ അങ്ങയുടെ രൂപത്തിൽ അവതരിച്ചിരിക്കുകയാണ്. ഭഗവാൻ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പൃഥുവായിട്ട് അവതരിച്ചത്, ആരുടെയും പ്രേരണ കാരണമല്ല. വേനന്റെ ശരീരത്തിൽ നിന്ന് ജാതനായ അങ്ങയുടെ വീരപരാക്രമത്തെക്കുറിച്ച് പ്രതിപാദിക്കാൻ വാഗധീശന്മാരായ ദേവന്മാർക്ക് പോലും അസാധ്യമാകുന്നു. ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് കൃത്യമായി വർണ്ണിക്കുവാൻ ആർക്കും സാധ്യമല്ല. വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്നവർക്ക് പോലും അത് സാധ്യമല്ല. അതിനുള്ള പ്രയത്നത്തിൽ അവരുടെ ബുദ്ധിവ്യാപാരങ്ങൾക്ക് പോലും ഭ്രമം സംഭവിക്കും. അവർണ്ണനീയമായത് വർണ്ണിക്കാൻ ശ്രമിക്കുമ്പോൾ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകും. ആ വൈരുദ്ധ്യങ്ങളിൽപ്പെട്ട് ആ വൈരുദ്ധ്യങ്ങൾ ബുദ്ധി വ്യാപാരങ്ങളുടെ ഭ്രമം ആണ് വാസ്തവത്തിൽ. കാരണം വിരുദ്ധാവസ്ഥ ഒന്നിലുണ്ടാവില്ലല്ലോ. ഒരു സാധനം ഒരേ സമയത്ത് ചൂടും അതേ സമയത്ത് തണുപ്പും ആയിരിക്കില്ലല്ലോ. അപ്പൊ ചൂടും തണുപ്പും ആണ് എന്നൊക്കെ വർണ്ണിക്കുന്നത് ബുദ്ധിവ്യാപാരത്തിന് ഭ്രമം സംഭവിക്കുമ്പോഴാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? വർണ്ണിക്കുവാൻ സാധിക്കാത്തതിനെ വർണ്ണിക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിച്ചു പോകുന്നതാണ്. അതിന് പ്രത്യേകിച്ച് വേറെ കാരണമൊന്നും ഇല്ല. എന്നിരുന്നാലും ശ്രീഹരിയുടെ അംശാവതാരമായ പൃഥു മഹാരാജാവിന്റെ കഥാമൃതത്തിൽ അത്യധികം താല്പര്യവും ആദരവും ഉള്ള ഞങ്ങൾ മുനിമാരുടെ ഉപദേശത്തെ മാനിച്ചും അവരുടെ പ്രേരണയനുസരിച്ചും ശ്ലാഘ്യങ്ങളും ശ്രവിക്കുന്നവർക്ക് ശ്രേയസിനെ ഉണ്ടാക്കുന്നവയുമായ അങ്ങയുടെ അത്ഭുത കർമ്മങ്ങളെ വിസ്തരിച്ച് വർണ്ണിക്കുന്നു. അവർണ്ണനീയമാണ് അങ്ങയുടെ ലീലാവിലാസങ്ങൾ. കാരണം അങ്ങ് ശ്രീഹരിയുടെ സ്വേച്ഛാവതാരമാണ്. അങ്ങയെപ്പറ്റി വർണ്ണിക്കാൻ ശ്രമിച്ചാൽ ബുദ്ധിവ്യാപാരങ്ങൾ ഭ്രമിക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും മുനിമാരുടെ പ്രേരണയനുസരിച്ച് ഞങ്ങൾ ആ ഉദ്യമം ഏറ്റെടുക്കുകയാണ്. എന്താ കാരണം? ഇത് ശ്രവിക്കുന്നവർക്ക് ശ്രേയസിനെ ഉണ്ടാക്കും. അങ്ങയുടെ പ്രവർത്തികൾ ശ്ലാഘനീയങ്ങളാണ്. അത് മാത്രമല്ല, അതിങ്ങനെ വിസ്തരിച്ച് പറയുമ്പം അത് കേൾക്കുന്നവർക്ക് ശ്രേയസ്സുണ്ടാകും. അതെങ്ങനെയാ കേൾക്കുന്നവർക്ക് ശ്രേയസ്സുണ്ടാവുക? അവരിലെ സദ്ഗുണങ്ങ വാസന ഉണരും. പൃഥു മഹാരാജാവിൻ്റെ ശ്രേയസ്കരവും ശ്ലാഘനീയങ്ങളുമായിട്ടുള്ള ഗുണഗണങ്ങളെ പറ്റി കേൾക്കുന്നവർക്ക് തങ്ങളിൽ ഉള്ള അതേ ഗുണഗണങ്ങളെ വളർത്തുവാനുള്ള താല്പര്യമുണ്ടാവും. ആ താല്പര്യം പ്രാവർത്തികമാകുമ്പോൾ അവർ ശ്രേയസ്സിലേക്ക് പോകും. അതുകൊണ്ടാണ് ശ്രവിക്കുന്നവർക്ക് ശ്രേയസ്സുണ്ടാകും എന്ന് പറയുന്നത്. ആദരവോടുകൂടി നാം കേൾക്കുന്ന വീരശൂര പരാക്രമങ്ങൾ തത്തുല്യമായ കർമ്മങ്ങൾ ചെയ്യുവാൻ നമ്മളെ പ്രേരിപ്പിക്കും. നമ്മളിലുള്ള സദ്വാസനകൾ ഉണരും. അത് നമ്മളെ ശ്രേയസ്സിലേക്ക് കൊണ്ടുപോകും. ഞങ്ങൾ മുനിമാരുടെ ഉപദേശത്തെ മാനിച്ചും അവരുടെ പ്രേരണയനുസരിച്ചും ശ്ലാഘ്യങ്ങളും ശ്രവിക്കുന്നവർക്ക് ശ്രേയസിനെ ഉണ്ടാകുന്നവയുമായ അങ്ങയുടെ അത്ഭുത കർമ്മങ്ങളെ വിസ്തരിച്ച് വർണ്ണിക്കുന്നു. ഞങ്ങൾ ആരും സ്വന്തം ഇഷ്ടപ്രകാരമല്ല ചെയ്യുന്നത്, മുനിമാരുടെ പ്രേരണ അനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. ലോകത്തെ ധർമ്മമാർഗത്തിൽ കൂടി ചരിപ്പിക്കുന്നവനും അതിന് തടസ്സം നിൽക്കുന്നവരെ ശാസിക്കുന്നവനും ധർമ്മമര്യാദകളുടെ സീമകളെ കാത്തുസൂക്ഷിക്കുന്നവനും ധർമ്മിഷ്ഠരിൽ വെച്ച് ശ്രേഷ്ഠനുമാകുന്നു ഇദ്ദേഹം. ഇത് അദ്ദേഹത്തിന്റെ ഗുണഗണങ്ങളെ വാഴ്ത്തിപ്പാടുകൾ മാത്രമല്ല, അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുകയും കൂടിയാണ്. അങ്ങ് ലോകത്തെ ധർമ്മത്തിൽ കൂടി ചരിപ്പിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട ആളാണ്. അപ്പൊ അത് നേരത്തെ ഇദ്ദേഹം ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക, അങ്ങ് വളരെ നല്ല ആളാണ്, നല്ല കർമ്മങ്ങൾ മാത്രമേ ചെയ്യുകയുള്ളൂ എന്നൊക്കെ പറയുമ്പം വേണ്ടാത്തത് ചെയ്യാനുള്ള തോന്നലുണ്ടായാലും അതിനെ പതുക്കെ നിയന്ത്രിച്ച് നല്ല കാര്യങ്ങളിലേക്ക് വഴിതിരിച്ചു വിടാൻ സാധിക്കും. അപ്പൊ നമ്മളിലുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ച് ആൾക്കാരെപ്പോഴും സ്തുതിച്ചു പാടിയാൽ നമുക്ക് ആ കാഴ്ചപ്പാടിനനുസരിച്ച് മാത്രമേ പിന്നീട് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. മക്കളെയൊക്കെ അതുകൊണ്ടാണ് പോസിറ്റീവായിട്ടുള്ള അപ്രോച്ചോടുകൂടി കാണണം എന്ന് പറയണത്. അവരിലുള്ള സദ്ഗുണങ്ങളെ ഇടയ്ക്കിടയ്ക്ക് പുകഴ്ത്തേണ്ടത് അവരിലുള്ള സദ്ഗുണവാസന വളരുവാൻ അനിവാര്യമായതാണ്. അവർ ചെയ്യുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കണം, പക്ഷെ അവരിലുള്ള സദ്ഗുണങ്ങളെ എടുത്ത് പറയുകയും വേണം. അപ്പോൾ എന്ത് സംഭവിക്കും? പിന്നീടൊരവസരത്തിൽ വേണ്ടതും വേണ്ടാത്തതും ചെയ്യേണ്ടി വരാൻ, വേണ്ടാത്തതും വേണ്ടതും ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യത്തിൽ വേണ്ടത് ചെയ്യുവാനുള്ളൊരു ഉൾപ്രേരണ അവർക്കുണ്ടാകും. അതാണ് ഇവിടെ ഈ സ്തുതിയിലൂടെ സാധിക്കാൻ ഇവർ ഉദ്ദേശിക്കുന്നത്. മുനിമാർ അതുകൊണ്ടാണ് വേനന്റെ സന്തതിയാണ്. അതുകൊണ്ട് വേനന്റെ എന്തെങ്കിലും അംശം ഇദ്ദേഹത്തിൽ ഉണ്ടെങ്കിൽ അതില്ലാണ്ടാകണം. അതുകൊണ്ട് അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുകയാണ്, ലോകത്തെ ധർമ്മമാർഗത്തിൽ കൂടി ചരിപ്പിക്കുന്നവനും, അതായത് അങ്ങ് ലോകത്തെ ധർമ്മത്തിന്റെ വഴിയിലൂടെ കൊണ്ടുപോകണം, അതിന് തടസ്സം നിൽക്കുന്നവരെ ശാസിക്കുന്നവനും, ധർമ്മത്തിലൂടെ ലോകം മുന്നോട്ട് പോകുമ്പോൾ അതിനുണ്ടാകുന്ന വിഘ്നങ്ങളെ ഇല്ലാതാക്കണം, ധർമ്മമര്യാദകളുടെ സീമകളെ കാത്തു സംരക്ഷിക്കുന്നവനും, വേണ്ടതും വേണ്ടാത്തതും തമ്മിലുള്ള അതിരുകളെ വേണ്ടതുപോലെ കാത്തു സംരക്ഷിക്കണം. ധർമ്മിഷ്ഠരിൽ വെച്ച് ശ്രേഷ്ഠനുമാകുന്നു ഇദ്ദേഹം. ധർമ്മിഷ്ഠരിൽ വെച്ച് ശ്രേഷ്ഠൻ ആയിരിക്കണം അങ്ങ്. മറ്റാരുടെയും സഹായമില്ലാതെ ശാസ്ത്രവിധിപ്രകാരമുള്ള അനുഷ്ഠാനങ്ങളെ ഇദ്ദേഹം ഈ ലോകമെങ്ങും പ്രചരിപ്പിക്കും. മറ്റാരുടെയും സഹായമില്ലാതെ ശാസ്ത്രവിധിപ്രകാരമുള്ള അനുഷ്ഠാനങ്ങളെ ഇദ്ദേഹം ഈ ലോകം എങ്ങും പ്രചരിപ്പിക്കും. അതെങ്ങനെയാ മറ്റാരുടെയും സഹായമില്ലാതെ ശാസ്ത്രവിധിപ്രകാരമുള്ള അനുഷ്ഠാനങ്ങളെ പ്രചരിപ്പിക്കുക എങ്ങനെയാ? സ്വയം അനുഷ്ഠിച്ച്. സ്വന്തം ജീവിതത്തിൽ ശാസ്ത്രാനുസൃതമായിട്ടുള്ള അനുഷ്ഠാനങ്ങളെ പ്രാവർത്തികമാക്കിക്കൊണ്ട് മറ്റാരുടെയും സഹായമില്ലാതെ അത് പ്രചരിപ്പിക്കും. അങ്ങനെ ലോകപാലന്മാരായ ദേവന്മാരെ പ്രസാദിപ്പിച്ച് ഈ ലോകത്തിന് ഹിതം ചെയ്യും. അപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രവൃത്തി മാതൃകയായി തീരും. ഇദ്ദേഹത്തിന്റെ പ്രവൃത്തി മാതൃകയായി തീരുമ്പോൾ പ്രജകളെല്ലാം ശാസ്ത്രവിധി പ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കും. അപ്പൊ ലോകപാലന്മാർ സന്തോഷിക്കും. അപ്പൊ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാവുകയില്ല. വേണ്ടപ്പോൾ മഴ പെയ്യും, വേണ്ടപ്പോൾ വെയിലുണ്ടാകും, കാലത്തിന് വൃക്ഷങ്ങൾ പൂത്ത് ഫലങ്ങളുണ്ടാകും. ഇതെല്ലാം അതാത് സമയത്ത് വേണ്ടതുപോലെ നടക്കും. ലോകപാലന്മാരുടെ അംശം സ്വദേഹത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് ഇദ്ദേഹത്തിന്റെ ഇനിയുള്ള പല കർമ്മങ്ങളും തെളിയിക്കും. ലോകപാലന്മാരുടെ അംശം ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്ന് ഇദ്ദേഹത്തിന്റെ ഇനിയും വരാൻ പോകുന്ന കാലങ്ങളിലുള്ള പ്രവൃത്തി തെളിയിക്കും. എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന കാലങ്ങളിൽ ഉണ്ടാകുന്ന സന്ദർഭങ്ങൾക്ക് ലോകപാലകന്മാരെങ്ങനെയാണോ പെരുമാറുന്നത് അതനുസരിച്ച് പെരുമാറണം.
നമ്മൾ ഓരോരുത്തരും ഈശ്വരാംശമാണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തുന്നത് ജീവിതത്തിലെ ചില സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഈശ്വരൻ എങ്ങനെയാണോ ആ സാഹചര്യത്തിൽ പെരുമാറുന്നത് അതുപോലെ പെരുമാറാൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നതിനാണ്. ഇദ്ദേഹത്തിനോട് പറയുകയാണ്, ലോകപാലന്മാർ മുഴുവൻ അങ്ങയുടെ ശരീരത്തിൽ അംശിച്ചിരിക്കുകയാണ്. ഇതെങ്ങനെയാ മനസ്സിലാവുക? ലോകപാലന്മാർ ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ അംശിച്ചിരിക്കുന്നു എന്നെങ്ങനെയാ മനസ്സിലാവുക? മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ ചില സന്ദർഭങ്ങളിലൂടെ അത് വ്യക്തമാകും. സർവഭൂതങ്ങളോടും സമഭാവനയോടും കൂടി വർത്തിക്കുന്ന ഇദ്ദേഹം സൂര്യഭഗവാനെ പോലെ തന്റെ പ്രതാപത്തെ സകല ദിക്കുകളിലും പ്രകടമാക്കും. സൂര്യന്റെ അംശത്തെ പ്രകടമാക്കണം. ഇതെല്ലാം നമ്മളിലുമുണ്ട്. ഈ പൃഥു മഹാരാജാവ് എന്ന് പറയുന്നത് വേറെ എവിടെയോ ഉള്ള ആളല്ല, നമ്മളോരോരുത്തരുമാണ്. നമ്മളിൽ ഓരോരുത്തരിലുമുള്ള സ്വഭാവ വൈശിഷ്ട്യങ്ങളെ സ്തുതി രൂപത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുകയും കൂടിയാണ് വ്യാസഭഗവാൻ ഇവിടെ. നമ്മളിൽ ഓരോരുത്തരിലും സൂര്യന്റെ അംശമുണ്ട്. സൂര്യഭഗവാന്റെ അംശം നമ്മളിൽ ഓരോരുത്തരിലുമുണ്ട്. സൂര്യൻ എന്താ ചെയ്യണത്? സൂര്യൻ എല്ലാ ജീവജാലങ്ങളോടും ചരാചരങ്ങളോടും സമഭാവനയോടുകൂടിയാണ് പെരുമാറുന്നത്. അഴുക്കുവെള്ളത്തിലും തെളിനീരിലും സൂര്യൻ ഒരേപോലെയാണ് തന്റെ രശ്മിയെ കടത്തിവിടുന്നത്. തെളിവെള്ളത്തിൽ തന്റെ രശ്മിയെ വേണ്ടതുപോലെ കടക്കാൻ അനുവദിക്കുന്നില്ല അഴുക്കുകൾ എന്നുള്ളത് കൊണ്ട് സൂര്യൻ ഇനി ആ പ്രയത്നത്തിന് മുതിരുകയില്ല എന്ന് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. തെളിനീര് എൻ്റെ രശ്മികളെ ഒരു തടസ്സവും കൂടാതെ കടത്തിവിടുന്നു. അതുകൊണ്ട് തെളിനീരിനോട് എനിക്കൊരു ആഭിമുഖ്യം കൂടുതൽ, അഴുക്ക് ജലത്തിനോട് എനിക്കൊരു ആഭിമുഖ്യം കുറവ് എന്ന് സൂര്യൻ പറഞ്ഞിട്ടില്ല. അഴുക്ക് ജലത്തിനോടും തെളിനീരിനോടും സമഭാവനയാണ് സൂര്യഭഗവാൻ. അതേപോലെ ആയിരിക്കണമല്ലയോ മഹാരാജാവേ അങ്ങും, അതേപോലെ ആയിരിക്കണം ഇത് കേൾക്കുന്നവരും ഇത് പറയുന്നയാളും. സർവജീവജാലങ്ങളോടും സമഭാവനയോടുകൂടി വർത്തിക്കണം. സർവഭൂതങ്ങളും. അപ്പൊ എന്ത് സംഭവിക്കും? അപ്പൊ നമ്മളിൽ ഓരോരുത്തരിലുമുള്ള സൂര്യാംശത്തെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. സൂര്യൻ അങ്ങ് മുകളിലുള്ള ആ പ്രകാശഗോളം മാത്രമല്ല, നമ്മളിൽ ഓരോരുത്തരിലും ഈ സൂര്യഭഗവാൻ അന്തർലീനമായി കിടക്കുന്നു. അതുകൊണ്ട് ജാതകപ്രകാരം സൂര്യൻ നല്ല സ്ഥലത്തല്ല എന്ന് പറഞ്ഞാൽ, സൂര്യഭഗവാന്റെ ദോഷമുണ്ട് എന്ന് പറഞ്ഞാൽ സമഭാവനയ്ക്ക് ഭംഗമുണ്ട് എന്നാണ് അർത്ഥം. അപ്പൊ അതിന് പരിഹാരം എന്താ ചെയ്യേണ്ടത്? സമഭാവനയോടുകൂടി എല്ലാവരെയും കാണാൻ ശ്രമിച്ചാൽ മതി. മൈത്രിയാദി വാസനാലഭ്യ എന്ന ലളിതാ സഹസ്രനാമത്തിലെ മൈത്രിയാദികളിൽ ഒന്ന് ഉപേക്ഷയാണ്. ആ ഉപേക്ഷ സമഭാവനയാണ്.
അപ്പൊ ആ സമഭാവന നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും ഈ മൈത്രിയാദി ഭാവനാധ്യാനത്തിലൂടെ. അത് സാധ്യമാണ്. മൈത്രി, കരുണ, മുദിത, ഉപേക്ഷ, ഇത് നാലും വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം നമ്മളിലുള്ള ആ സമഭാവനയെ വളർത്തിയെടുത്താൽ സൂര്യഭഗവാന്റെ കോപം കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതില്ലാതായിക്കോളും. സർവഭൂതങ്ങളോടും സമഭാവനയോടും കൂടി വർത്തിക്കുന്ന ഇദ്ദേഹം സൂര്യഭഗവാനെ പോലെ തന്റെ പ്രതാപത്തെ സകല ദിക്കുകളിലും പ്രകടമാക്കും. സൂര്യൻ സ്വകിരണങ്ങളാൽ സമുദ്രം തുടങ്ങിയ ജലാശയങ്ങളിൽ നിന്ന് ജലത്തെ വലിച്ചെടുക്കുന്നത് പോലെ ഈ മഹാരാജാവ് സമ്പൽ സമൃദ്ധമായ കാലത്ത് പ്രജകളിൽ നിന്ന് നികുതികൾ പിരിക്കും. മഴക്കാലത്ത് അതേ സൂര്യൻ ജലസമ്പത്തിനെ ലോകത്തിന് വിട്ടുകൊടുക്കുന്നത് പോലെ രാജ്യത്ത് ദാരിദ്ര്യമുണ്ടാകുമ്പോൾ വേണ്ടത്ര പ്രജകൾക്ക് ദാനമായി നൽകി അവരെ പരിപാലിക്കും. ഈ വിധത്തിൽ ഇദ്ദേഹം സൂര്യന് സദൃശനാകുന്നു. എടുക്കുകയും ചെയ്യും, കൊടുക്കുകയും ചെയ്യും. ഉള്ളപ്പോൾ എടുക്കും, ഇല്ലാത്തപ്പോൾ കൊടുക്കും. അപ്പോൾ ഉള്ളപ്പോൾ എടുക്കണമെങ്കിലും വളരെ സ്കിൽഡ് ഒബ്സർവേഷൻ ആവശ്യമാണ്. ഇല്ലാത്തപ്പോൾ കൊടുക്കണം എന്നുണ്ടെങ്കിലും അത് ആവശ്യമാണ്. അപ്പം ഇതിനെല്ലാം awareness അനിവാര്യമാണ്. അപ്പം പ്രകൃതിയിൽ നിന്ന് എടുക്കുക മാത്രം പോരാ, പ്രകൃതിയിലേക്ക് കൊടുക്കുകയും വേണം. ബ്രാഹ്മണർക്ക് വിധിച്ചിട്ടുള്ള 6 കർമ്മങ്ങളിൽ 2 ദാനം സ്വീകരിക്കുക, ദാനം കൊടുക്കുക എന്നുള്ളതാണ്. വാങ്ങിക്കാൻ മാത്രമല്ല, കൊടുക്കാനും സാധിക്കണം. അങ്ങനെ രണ്ടും ചെയ്യാൻ പറ്റണം. സൂര്യഭഗവാൻ അതാ ചെയ്യുന്നത്. നല്ല സമയത്ത് വെള്ളത്തിൽ നിന്ന് എടുക്കും, വെള്ളമില്ലാത്ത സമയത്ത് അത് തിരിച്ച് കൊടുക്കും. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം സൂര്യഭഗവാനെ പോലെയാണ്. ലോകപാലകന്മാരിൽ ഒരാള് സൂര്യഭഗവാനാണ്. സർവഭൂതങ്ങളോടും സമഭാവനയോടും കൂടി വർത്തിക്കുന്ന ഇദ്ദേഹം സൂര്യഭഗവാനെ പോലെ തന്റെ പ്രതാപത്തെ സകല ദിക്കുകളിലും പ്രകടമാക്കും. സൂര്യൻ സ്വകിരണങ്ങളാൽ സമുദ്രം തുടങ്ങിയ ജലാശയങ്ങളിൽ നിന്ന് ജലത്തെ വലിച്ചെടുക്കുന്നത് പോലെ ഈ മഹാരാജാവ് സമ്പദ് സമൃദ്ധമായ കാലത്ത് പ്രജകളിൽ നിന്ന് നികുതികൾ പിരിക്കും. മഴക്കാലത്ത് അതേ സൂര്യൻ ജലസമ്പത്തിനെ ലോകത്ത് വിട്ടുകൊടുക്കുന്നത് പോലെ രാജ്യത്ത് ദാരിദ്ര്യമുണ്ടാകുമ്പോൾ വേണ്ടത്ര പ്രജകൾക്ക് ദാനമായി നൽകി അവരെ പരിപാലിക്കും. ഈ വിധത്തിൽ ഇദ്ദേഹം സൂര്യന് സദൃശനാകുന്നു. നമ്മൾ ഓരോരുത്തർക്കും ഈ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മളിൽ വളർത്തിയെടുത്താൽ നമ്മളിലെ സൂര്യാംശത്തെ നമ്മൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ദുഃഖമനുഭവിക്കുന്ന ജീവികളുടെ നേർക്ക് ഇദ്ദേഹം കരുണയുള്ളവനായിരിക്കും. വേന ശരീരത്തിൽ നിന്ന് ജനിച്ച ഈ മഹാനുഭാവൻ തൻ്റെ ശിരസിൽ കാൽ കൊണ്ട് ചവിട്ടുന്നവരോട് പോലും പൊറുക്കും. ക്ഷമയുടെ കാര്യത്തിൽ ഇദ്ദേഹം ഭൂമിദേവിക്ക് തുല്യനാകുന്നു. അപ്പൊ അടുത്ത നമ്മളിൽ എല്ലാവരിലും ഉറങ്ങിക്കിടക്കുന്ന ഒരു ക്വാളിറ്റിയെ സ്തുതിയിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരുമാണ് പൃഥു മഹാരാജാവ്. അപ്പൊ പൃഥു മഹാരാജാവിനെ ഓർമ്മിപ്പിക്കുകയാണ്, ദുഃഖമനുഭവിക്കുന്ന ജീവികളുടെ നേർക്ക് ഇദ്ദേഹം കരുണയുള്ളവനായിരിക്കും. അപ്പൊ ദുഃഖമനുഭവിക്കുന്നവരോട് കരുണയുള്ളവർ ആയിരിക്കണം. കരുണ ദയയും തമ്മിൽ വ്യത്യാസമുണ്ട്. ദയ ഒരു ഹോളിയർ ദാൻ ദൗ ആറ്റിറ്റ്യൂഡാണ്. എനിക്ക് നിങ്ങളോട് ദയ തോന്നുന്നു എന്ന് പറയുമ്പം ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ അവസ്ഥ എനിക്കില്ല, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊന്നും എനിക്കില്ല, പക്ഷെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളോട് എനിക്ക് ഒരു സഹതാപം തോന്നുന്നു. അത് ദയയാണ്. കരുണയ്ക്ക് വ്യത്യാസമുണ്ട്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഞാൻ എൻ്റെ ബുദ്ധിമുട്ടുകളായി കണ്ട് കണക്കാക്കുന്നു. എൻ്റെ ബുദ്ധിമുട്ടുകളെ ഇല്ലാതാക്കാൻ ഞാൻ എങ്ങനെയാണോ പ്രവർത്തിക്കുക അതേപോലെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഇല്ലാതാകാൻ ഞാൻ പ്രവർത്തിക്കും. അതാണ് കരുണ. മറ്റേത് ദയയാണ്. ദയ അങ്ങനെ വലിയ ഗുണമുള്ള കാര്യമല്ല, കാരുണ്യമാണ് വേണ്ടത്. അപ്പൊ നമ്മുടെ ചുറ്റുപാടുകളിലുമുള്ള സകല ജീവജാലങ്ങളുടെയും ദുഃഖം നമ്മുടെ ദുഃഖമായി തീരും. നമുക്കൊരു ദുഃഖം, വേദന, വിഷമമുണ്ടായാൽ അത് പരിഹരിക്കുവാൻ നമ്മൾ എങ്ങനെയാണോ പ്രവർത്തിക്കുക അതേപോലെ മറ്റുള്ളവരുടെ ദുഃഖത്തെ ഇല്ലാതാക്കാൻ നമ്മൾ പ്രയത്നിക്കും. അതാണ് കാരുണ്യം. ഇത് നമ്മളിൽ എല്ലാവരിലുമുണ്ട്. മൈത്രി, കരുണ രണ്ടാമത്തത്. ആദ്യത്തേത് മിത്ര മൈത്രി ഭാവമാണ്. ആ മൈത്രി ഭാവം സ്വാഭാവികമായിട്ടും കരുണയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പൊ കാരുണ്യം ഉണ്ടാകും. ദുഃഖം അനുഭവിക്കുന്ന ജീവികളുടെ നേർക്ക് ഇദ്ദേഹം കരുണയുള്ളവനായിരിക്കും. വേന ശരീരത്തിൽ നിന്ന് ജനിച്ച ഈ മഹാനുഭാവൻ, വേനൻ മഹാദുഷ്ടനായിരുന്നു. അതുകൊണ്ട് പൂർവികർ എങ്ങനെയാണ് എന്നുള്ളതൊരു വിഷയമല്ല. ഓരോ വ്യക്തിയിലും ഈ ക്വാളിറ്റി ഉണ്ട്, അതിനെ പരിപോഷിപ്പിക്കുകയാണ് വേണ്ടത്. പാരമ്പര്യം ഉണ്ട് എങ്കിലും പാരമ്പര്യം മോശമാണ് എന്നുള്ളത് കൊണ്ട് പരമ്പരയിൽപ്പെട്ട ഒരാൾ മോശക്കാരനായി കൊള്ളണം എന്നില്ല. അത് വ്യാസഭഗവാൻ ഇവിടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഈ വരികളിലൂടെ. വേന ശരീരത്തിൽ നിന്ന് ജനിച്ച ഈ മഹാനുഭാവൻ തൻ്റെ ശിരസിൽ കാൽ കൊണ്ട് ചവിട്ടുന്നവരോട് പോലും പൊറുക്കും, തന്നെ ഉപദ്രവിക്കുന്നവരോട് പോലും പൊറുക്കും. ക്ഷമയുടെ കാര്യത്തിൽ ഇദ്ദേഹം ഭൂമിദേവിക്ക് തുല്യനാകുന്നു.
ക്ഷമിക്കും, അങ്ങേയറ്റം ക്ഷമിക്കും. ഒരു നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ പ്രതികരിക്കൂ. അപ്പം തന്റെ തലയ്ക്ക് ചവിട്ടുന്നവർ എന്തിനാ ചവിട്ടിയതെന്നാണ് ചിന്തിക്കുക. ചവിട്ട് കൊണ്ട ഉടനെ റിയാക്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. ഒരാളും വേറൊരാളുടെ തലയിൽ വെറുതെ കയറി ചവിട്ടൂല്ലോ. അങ്ങനെ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാകും. അതെന്താണെന്ന് ചിന്തിച്ച് ആ കാരണത്തെ ഇല്ലാതാക്കിയാൽ പിന്നെ ചവിട്ട് കൊള്ളേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ക്ഷമയോടുകൂടി കാര്യങ്ങളെ നേരിടും. ക്ഷമയോടുകൂടി കാര്യങ്ങളെ നേരിടുമ്പോൾ നമ്മളിൽ ഓരോരുത്തരിലുമുള്ള ഭൂമിയുടെ അംശം പ്രകടമാക്കും, ഭൂമിദേവിയുടെ അംശം പ്രകടമാക്കും.